The Real FM 103.6.
Sradha.
Kozhikode Mofussil bus സ്റ്റാൻഡിൽ ഇന്നലെയുണ്ടായ തീപിടുത്തത്തിന്റെ ഭീതിയിൽ നിന്ന് നഗരം ഇതുവരെ മോചിതമാക്കപ്പെട്ടിട്ടില്ല. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലുള്ള കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഗോഡൌണിൽ വൈകുന്നേരം 5 മണിയോടെയാണ് തീപിടുത്തം ആരംഭിച്ചത്. ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും മണിക്കൂറുകൾ നീണ്ട ശ്രമം വേണ്ടിവന്നു തീപിടുത്തത്തെ നിയന്ത്രണ വിധേയമാക്കാൻ. ആളപായം ഒന്നുമില്ലാതെ ഒരു ദുരന്തം ഒഴിഞ്ഞുപോയെങ്കിലും ജനങ്ങളെ ഭയവിഹ്വലരാക്കുന്നത് ഇതിനു മുമ്പും സമാന രീതിയിൽ സംഭവിച്ച കോഴിക്കോട്ടുകാർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ദുരന്തങ്ങളുടെ ഒരു പരമ്പരയാണ്. മാധ്യമപ്രവർത്തകൻ ശ്രീകുമാർ നേതി സംഭവത്തിന്റെ ദൃക്സാക്ഷി കൂടിയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നു.
കോഴിക്കോട് പോലുള്ള ഒരു നഗരത്തിൽ ഇത്രയേറെ ഏത് സമയത്തും ആളുകൾ തിങ്ങി നിറങ്ങി നീങ്ങുന്ന ഒരു നഗരം, ഏതവസരത്തിലും അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ പല വർഷങ്ങളായി കോഴിക്കോട് മിഠായി തെരുവിൽ മൂന്നിലേറെ ഭീകരമായ അഗ്നി സംഭവങ്ങളുണ്ടായി. അന്നൊക്കെ തന്നെ പുറമേ നിന്നും അല്ലാതെയുമുള്ള ആളുകൾ വന്നിട്ടായിരുന്നു ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. ഇത്രയൊക്കെ ആ കാലത്തെ പോലെ തന്നെ പിന്നീട് കോഴിക്കോട്ടെ ഏറ്റവും സുരക്ഷിതമായി വേണ്ട അടിയന്തര ഘട്ടത്തിൽ ആവശ്യമുള്ള അഗ്നിരക്ഷാ സാമഗ്രികളോ വണ്ടികളോ ഫയർ സർവീസ് യൂണിറ്റ് പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് വൈകുന്നേരം വീണ്ടും തീപിടുത്തമുണ്ടായിട്ടുള്ളത്. ഞാനവിടെ ബസ് ഇറങ്ങി കാത്തു നിൽക്കുന്ന സമയത്താണ് തീപിടുത്തമുണ്ടാകുന്നത്. ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും അവിടത്തേക്ക് ഒരു വാഹനവും വന്നിരുന്നില്ല. ആളുകൾ പരിഭ്രാന്തരായി ഓടി നടക്കുകയായി. അടിയന്തരമായി കോഴിക്കോട് കടപ്പുറത്ത് നിന്ന് മാറ്റി നിർത്തപ്പെട്ട നമ്മുടെ ഫയർ സർവീസ് സംഭവം അവിടെ വീണ്ടും വളരെ വിപുലമായ രീതിയിൽ വന്നിട്ടില്ലെങ്കിൽ ഇതിലേറെ വലിയ ആപത്ത് നഗരത്തിൽ സംഭവിക്കും.
കോഴിക്കോട്ടെ തീപിടുത്തങ്ങളുടെ ഒരു ലഘുചരിത്രം പറയാനുണ്ട് ശ്രീകുമാർ നിയതിക്ക്. ജനങ്ങളും അധികാരികളും ഒരുപോലെ മറന്നുകൂടാത്തൊരു ചരിത്രം.
മിഠായി തെരുവിൽ ഒന്നുണ്ടായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 2007 ഏപ്രിൽ 5-നാണ്. അന്ന് 6-ലേറെ പേര് മരിച്ചിട്ടുണ്ട്. മിഠായി തെരുവിനോട് ചേർന്ന് MP റോഡിൽ പടക്കക്കടയിലെ സ്ഫോടനത്തെ തുടർന്ന് ഉണ്ടായി. 3 കുട്ടികൾ മരിച്ചിട്ടുണ്ട്, 6 പേര് വെന്ത് മരിച്ചിട്ടുണ്ട്. 60ഓളം പേർക്ക് അന്ന് പരിക്കേറ്റിട്ടുണ്ട്. 40 കടകളാണ് അന്ന് പൂർണ്ണമായും കത്തിയത്. പിന്നെ അതിന് മുമ്പ് ഒരു ഇതും കൂടി ഉണ്ടായിട്ടുണ്ട്. അതിന് മുമ്പ് 12 വർഷം മുമ്പാ, അതായത് 95 ഫെബ്രുവരിയിൽ 17-ന്, ഫെബ്രുവരി 17-ന് അന്നും ആളപായം ഉണ്ടായി.
രാധാ തിയേറ്ററിനും LIC കെട്ടിടത്തിനും ഇടയിലെ റോഡിലെ കിഴക്ക് ഭാഗത്തെ കടകളാണ് അന്ന് കത്തിയിരുന്നത്. അന്ന് മരണം സംഭവിച്ചില്ല, അതിനു മുമ്പായിരുന്നു മരണം. ഇത് എല്ലാ കാലത്തും ഇത് തന്നെയാണ്. പണ്ട് വെള്ളമില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇപ്പൊ ആ ഓഫീസന്നെ അവിടുന്ന് എടുത്ത് മാറ്റിയില്ലേ, ഒറ്റ ഒന്ന് പേരിന് കൊണ്ടിട്ട് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതാണ് കോഴിക്കോട് കാര്യത്തിൽ ഇത്ര വലിയൊരു നഗരമായിട്ട് ഇതുവരെയായിട്ട് ഇവര് പഠിച്ചില്ല.
മിഠായിത്തെരുവ് തീപിടുത്തമുണ്ടായപ്പോൾ നിലവിൽ നഗരത്തിലെ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ അപര്യാപ്തമാണെന്നും അവയിൽ അടിയന്തരമായ മാറ്റം കൊണ്ടുവരണമെന്നും വാദിച്ച, അതിനായി പരാതികളുമായി നിരന്തരം ഓഫീസുകൾ കയറിയിറങ്ങിയ ഒരു സാമൂഹ്യ പ്രവർത്തകനുണ്ട് നമുക്ക്, ശ്രീ PKM Chekku. അദ്ദേഹം തന്റെ അനുഭവം പങ്കുവയ്ക്കുന്നു.
മിഠായിത്തെരുവിൽ ഇതേമാതിരി 2-3 പ്രാവശ്യം തീപിടുത്തങ്ങൾ ഉണ്ടാവുകയും ആളപായങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലും പിന്നെ മിഠായിത്തെരുവിൽ കൂടി ഉള്ള സഞ്ചാരത്തിൽ പിന്നെ ഒരു കംപ്ലൈന്റ് പരാതി ഞാൻ കോർപ്പറേഷനും കലക്ടർക്കും പിന്നെ പോലീസിനും നൽകിയിരുന്നു. അതിൽ നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും തന്ന പിന്നെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കോർപ്പറേഷന് നൽകിയ റിപ്പോർട്ടിൽ മിഠായിത്തെരുവിലേക്ക് കടക്കാൻ വരെ പിന്നെ ഒരു ഫയർ എഞ്ചിനോ അതുപോലെ ആംബുലൻസോ വന്നാൽ കടക്കാൻ പോലും സാധിക്കാത്ത രൂപത്തിലാണ് പിന്നെ മിഠായിത്തെരുവ് ഉള്ളതെന്നും മിഠായിത്തെരുവിൽ ഇനി അപകടം വന്നു കഴിഞ്ഞാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം പിന്നെ കോർപ്പറേഷനാണ് എന്ന് പറഞ്ഞ ഒരു പരാതി നൽകിയിട്ടും ഇതുവരെ യാതൊരു നടപടിയും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചാൽ അതിന് എന്ത് ചെയ്യണമെന്നുള്ള ഒരു മാസ്റ്റർ പ്ലാൻ പോലും കോർപ്പറേഷന്റെ കയ്യിലോ റവന്യൂവിന്റെ കയ്യിലോ പോലീസിന്റെ കയ്യിലോ ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇന്ന് കോഴിക്കോട് ഉള്ളത്. ഇതിന്റെ പേരിൽ ഈ കോർപ്പറേഷൻ യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിക്കുന്നില്ല. പോലീസ് നൽകിയ റിപ്പോർട്ടിന്റെ മുകളിൽ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. അതുപോലെ തന്നെ കലക്ടറും യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് കോഴിക്കോട് സിറ്റിയിലുള്ളത്.
ആളപായമില്ലായിരുന്നുവെങ്കിലും വലിയ നഷ്ടമാണ് കോഴിക്കോട്ടെ വ്യാപാരികൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ പ്രതികരിക്കുന്നു.
കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 7 വർഷം കൊറോണയ്ക്ക് ശേഷം തന്നെ പറയാം, വ്യാപാരത്തിനൊരു 10, 20, 25% ഇടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്. അതായത് എന്താണ് കാരണമെന്ന് അന്വേഷിച്ചപ്പോ നമുക്ക് കിട്ടിയിട്ടുള്ളത് പാർക്കിങ്ങിന്റെ അപര്യാപ്തത മൂലമാണ്. കാരണം ഇപ്പൊ നമ്മുടെ കോഴിക്കോട് പട്ടണത്തിന് പുറത്തുള്ള ഒരുപാട് ചെറുപട്ടണങ്ങളൊക്കെ വ്യാപാര മേഖലയൊക്കെ നല്ല തഴച്ചു വളരുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ കോഴിക്കോടുള്ള വ്യാപാര മേഖലകളിലേക്ക് ആളുകൾ എത്തിപ്പെടാത്തതിന്റെ ഒരു കാരണം അവർ വാഹനവുമായി വരുമ്പോൾ അത് എവിടെ വെക്കും, അത് അവിടെ പാർക്കിംഗ് എവിടെയെന്നുള്ള ഒരു ചോദ്യമുണ്ട്. അത് വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുക. പിന്നെ അതുപോലെ തന്നെ വ്യാപാര സമുച്ചയങ്ങൾക്കടിയിൽ പാർക്കിംഗ് ഏരിയയിലൊക്കെ തന്നെ അവിടെ പുതിയതായിട്ട് പാർക്കിങ്ങിന്റെ സ്ഥലം ഒഴിവാക്കിയിട്ട് അവിടെ തന്നെ വ്യാപാരം നടത്തുന്ന ഒരു പുതിയ തരം ഒരു ട്രെൻഡിങ്ങും നടക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കോർപ്പറേഷൻ അധികാരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഉദാഹരണമായിട്ട് കോഴിക്കോട് വലിയങ്ങാടിയിലാണെങ്കിലും അല്ലെങ്കിൽ മുട്ടായിത്തെരുവിലൊക്കെ ആണെങ്കിൽ തന്നെ അവിടെ സാധനം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് അവരുടെ വാഹനം എവിടെ വെക്കും? അതൊരു വലിയ ചോദ്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആളുകൾ വരില്ല. സാധനത്തിന് ആകെ ആളുകൾ വൈകിട്ട് വന്ന് മഹാരാജ സ്ക്വയറിൽ അല്ലെങ്കിൽ ബീച്ചിലേക്കൊക്കെ വന്ന് അവർ പേ പാർക്കിങ്ങിന്റെ ഏരിയയിലൊക്കെ വെച്ചിട്ട് ഓട്ടോയിലൊക്കെ പോയിട്ടാണ് പോകുന്നത്. അപ്പൊ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം പാർക്കിംഗ് അത്യാവശ്യമാണ്. അതിന് വ്യക്തമായിട്ടുള്ള ചില ഇടങ്ങളും സ്ഥലങ്ങളൊക്കെ ഒഴിച്ചിടാനുള്ള അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. സൂറത്ത്, അഹമ്മദാബാദ്, ജാംനഗർ എന്നിങ്ങനെയുള്ള വലിയ വലിയ നഗരങ്ങളിലൊക്കെ വലിയ പാർക്കിംഗ് സമുച്ചയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വലിയ വലിയ റോഡുകളും ആറുവരി പാതകളൊക്കെ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നഗരങ്ങളിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ പാർക്കിംഗ് സൗകര്യങ്ങളും ഉണ്ടാക്കി വെക്കണം എന്നുള്ളതാണ് ഒരു വ്യാപാരി എന്ന നിലക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. കാരണം വരാൻ വരുന്ന ആളുകൾക്ക് ഇപ്പോൾ എല്ലാവരും വാഹനത്തിലാണ് വരുന്നത്. അതല്ലെങ്കിൽ പഴയ കാലത്തെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കൂടി വരിക, അതല്ലെങ്കിൽ വാഹനങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ബസ്സിൽ കയറി വരിക, അല്ലെങ്കിൽ ഓട്ടോയിൽ വരിക, അങ്ങനത്തെ ഇതൊന്നും പുതിയ തലമുറക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും ഒരു വീട്ടിൽ തന്നെ എല്ലാവർക്കും വാഹനം ഉണ്ടല്ലോ. അപ്പൊ അവരുടെ വാഹനമായി ടൗണിൽ വന്നാൽ അത് പാർക്ക് ചെയ്യാനുള്ള സ്ഥലം തീർച്ചയായിട്ടും അതിന് പാർക്കിംഗ് സമുച്ചയങ്ങൾ അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓർമ്മപ്പെടുത്തലുകളും അപായ സൂചനകളും അതിന്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. പ്രതികരണങ്ങളേക്കാൾ പ്രതിഷേധങ്ങളാണ് നമ്മൾ കേട്ടതത്രയും. വളരെയധികം പുരോഗതിയിലേക്ക് നീങ്ങുന്ന ഒരു നഗരമാണ് കോഴിക്കോട്. അനന്തമായ സാധ്യതകളിലും പ്രതീക്ഷകളിലുമാണ് അത് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഉദാസീനതയുടെയും അശ്രദ്ധയുടെയും ഒരു കരടിന് ചിലപ്പോൾ എല്ലാറ്റിനെയും ചാമ്പലാക്കുന്ന അഗ്നിബാധയായി മാറാൻ കഴിഞ്ഞേക്കും. അധികാരികൾ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്ന് തന്നെ പ്രതീക്ഷിച്ച് ഓരോ കോഴിക്കോട്ടുകാരന്റെയും ആകുലതകളോടൊപ്പം നിന്ന് ശ്രദ്ധ ഇവിടെ പൂർണ്ണമാകുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് ആദിത്യൻ SS, Aman Nived. ശബ്ദം രാഹുൽ IR. ആശയം നിർവഹണം C Krishnakumar.
Sradha.